സമീപകാലത്ത് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം കണ്ടതിൽ വെച്ച് ഏറ്റവും തന്ത്രശാലിയായ, ഏറ്റവും തെരഞ്ഞെടുപ്പ് മാനേജറായ, ഏറ്റവും കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവാണ് വി ഡി സതീശൻ എന്ന് പറയുന്നത്. വി ഡി സതീശന്റെ തന്ത്രങ്ങൾ, വി ഡി സതീശന്റെ നീക്കങ്ങൾ അപ്രതീക്ഷിതവും കരുത്തുള്ളതുമായ നീക്കങ്ങളാണ് വി ഡി സതീശൻ കേരള പൊളിറ്റിക്സിൽ കഴിഞ്ഞ നാലു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. മലബാറിലേക്ക് മലബാറിലേക്ക് വി ഡി സതീശന്റെ ഏറ്റവും മികച്ചൊരു രാഷ്ട്രീയ നീക്കമായിട്ട് തന്നെ വേണം പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിനെ വടകരയിൽ കൊണ്ടുവന്ന് മത്സരിച്ച് വിജയിപ്പിച്ച വി ഡി സതീശന്റെ തന്ത്രം എന്ന് പറയുന്നത്. നമ്മൾക്കറിയാം, മലബാർ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമാണ്. എല്ലായിടങ്ങളിലും മുസ്ലിം ലീഗിന് കൃത്യമായ സംഘടനാ ശേഷിയുള്ള, കൃത്യമായി സംഘടനാ സംവിധാനമുള്ള മണ്ഡലം. മലപ്പുറം അടക്കം കോഴിക്കോട് അടക്കമുള്ള സ്ഥലങ്ങളിൽ ലീഗ് കൃത്യമായി പറയുന്നിടത്ത് കോൺഗ്രസിന് നിൽക്കേണ്ട സാഹചര്യം വളരെ വ്യക്തമാണ്. കോഴിക്കോട് ജില്ലയിൽ സമീപകാലത്തൊന്നും വർഷങ്ങളായി കോൺഗ്രസിന് എം എൽ എ ഇല്ലാത്ത സാഹചര്യമുണ്ട്. കണ്ണൂരിൽ പ്രധാന സീറ്റുകളിൽ, കണ്ണൂർ ടൗൺ അടക്കമുള്ള പ്രധാന സീറ്റുകളിൽ കോൺഗ്രസ് തോറ്റുകൊണ്ടേയിരിക്കുന്നു. മലപ്പുറത്ത് വണ്ടൂര് പോലെയുള്ള മണ്ഡലം മാത്രമായിരുന്നു കോൺഗ്രസിന്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ മലബാറിൽ ലീഗ് കരുത്താർജിക്കുമ്പോഴും കോൺഗ്രസ് ക്ഷയിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ലീഗിന്റെ വരുതിയിൽ നിൽക്കേണ്ട സാഹചര്യം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് മലബാറിൽ ഉണ്ടായിരുന്നു, ഉണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ആ മലബാറിലേക്ക് വി ഡി സതീശൻ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കമാണ് ഷാഫി പറമ്പിലിനെ മലബാറിന്റെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഷാഫി പറമ്പിലിനെ വടകരയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച സമയത്തും അതിനുശേഷവുമൊക്കെ അതിനെക്കുറിച്ച് വി ഡി സതീശൻ ആവർത്തിച്ചു പറഞ്ഞത് ഷാഫി പറമ്പിലിനെ വെറും ഒരു എം പി ആയിട്ടല്ല, മലബാറിലെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കുള്ള പ്രമോഷനാണ് എന്നുള്ളതായിരുന്നു. അങ്ങനെ പറഞ്ഞു വച്ചാൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ക്രൗഡ് പുള്ളർ പൊളിറ്റീഷ്യൻ, ജനങ്ങളുടെ മനസ്സിനെ അതിവേഗം കീഴടക്കിയ ക്രൗഡ് പുള്ളർ, ലീഗിന്റെ പിന്തുണയോടുകൂടി, ലീഗിന്റെ ആശീർവാദത്തോടുകൂടി മലബാറിൽ അതിവേഗം വളർന്ന ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകരയിലെ എന്ന് മാത്രമല്ല കണ്ണൂരിലെയും കോഴിക്കോട്ടെയും മണ്ഡലങ്ങളിൽ ഗതി നിർണയിക്കാൻ ശേഷിയുള്ള ഒരാളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വടകര പോലെ, കുറ്റ്യാടി പോലെ, നാദാപുരം പോലെ, കൂത്തുപറമ്പ് പോലെയുള്ള ലീഗിന്റെ പ്രധാനപ്പെട്ട ശക്തിയുള്ള മണ്ഡലങ്ങൾ, കൊയിലാണ്ടി പോലെയുള്ള മണ്ഡലങ്ങളിൽ ലീഗിന്റെ ബാർഗെയിനിങ് പൊളിറ്റിക്സിന് ഷാഫിയുടെ പ്രതാപത്തിലൂടെ, ഷാഫിയുടെ മുഖ പ്രതാപത്തിലൂടെ നിലക്ക് നിർത്താൻ കഴിയുമെന്ന കോൺഗ്രസിന്റെ ഏറ്റവും ശക്തിയായി മലബാറിൽ ഷാഫി വളർന്നു കഴിഞ്ഞാൽ ലീഗിന്റെ കുറുമ്പ്രനാടിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഷാഫിയിലൂടെ ലീഗിനെ നിലക്ക് നിർത്താൻ കഴിയുമെന്ന സതീശന്റെ തന്ത്രം തന്നെയാണ് ഇത്തരത്തിലുള്ള പൊളിറ്റിക്സിലൂടെ കാണാൻ കഴിയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഗുണം ചെയ്യുന്ന, വലിയ നേട്ടമുണ്ടാക്കുന്ന കാര്യവുമാണ്.